ഹലോ ഗൈസ്, ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഐറ്റം ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഇത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാവും, കടച്ചക്കയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഒരു പിടിയൊക്കെ കിട്ടി കാണും. അപ്പോൾ എന്തായാലും നമുക്ക് കടച്ചക്കയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കടച്ചക്കയുടെ തോട് കളയണം. അപ്പോൾ നമുക്ക് ആ തോട് കളയാം. അപ്പോൾ നമ്മുടെ കടച്ചക്കയുടെ തോടെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനെ കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുന്ന ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത് കുനുകുന പീസ് പീസായിട്ട് കട്ട് ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ റൗണ്ട് ഷേപ്പിലോ നീള നീള ഷേപ്പിലോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങളിതിനെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ നാലാക്കും. നാലാക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ ഇപ്പോൾ 4 പീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ 4 പീസിനെ ഈ 4 പീസിൽ ഓരോ പീസ് എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ രണ്ടാക്കും. ഇതിനെ രണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് വെക്കും. ഇതെല്ലാം കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ട് പീസ് പീസ് പോലെ അരിഞ്ഞ് വെക്കും. അപ്പോൾ എല്ലാം ഞങ്ങൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ കുറച്ചരിഞ്ഞ് ഞാൻ കുറച്ചരിഞ്ഞ് അങ്ങനെ ഫുള്ള് ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് അടുത്ത പരിപാടി എന്ന് പറയുന്നത് മല്ലിയില ഇടണം. ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് മല്ലിയിലയാണ്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിലുള്ള മെയിൻ സംഭവമാണ് മല്ലിയില. ഇതിൻ്റെ മല്ലിയിലയുടെ ടേസ്റ്റ് എടുത്തറിയുന്നുണ്ട്. കാരണം അടിപൊളി, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. മല്ലിയില ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കുറച്ചും കൂടെ മല്ലിയില ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എഫക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ മല്ലിയില ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പുമാണ് നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മല്ലിയിലയും ഈ മുളക് പൊടിയും എല്ലാ ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലൊരു കുലുക്ക് അങ്ങോട്ട് കുലുക്കുക. നല്ല രീതിയിൽ തിരിച്ചും മറിച്ചും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും എല്ലായിടത്തും നല്ലോണം അങ്ങ് കുലുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് തുറക്കുമ്പോൾ വായിൽ കപ്പലോടും. എൻ്റെ മോനെ, കാണുമ്പോൾ തന്നെ നല്ല ഒരു വായിലിങ്ങനെ വെള്ളം ഊറും. ആ മല്ലിയില മുളകും എല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അങ്ങോട്ട് തിന്നുക. ആദ്യം അങ്ങോട്ട് പ്ലേറ്റിലൊക്കെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് ജസ്റ്റ് ആ സ്പൂണൊക്കെ വെച്ചൊന്ന് നിരത്തിയിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് അങ്ങോട്ട് എടുത്ത് ഒന്ന് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുത്തുക, അല്ലെങ്കിൽ കൈ കൊണ്ട് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് വായിലോട്ടങ്ങോട്ട് വെക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. എൻ്റെ മോനെ, നല്ല ടേസ്റ്റാണ്. പ്രതീക്ഷിച്ചതിനെക്കാട്ടി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരു വട്ടം കഴിച്ചാൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.